നമസ്കാരം. സി പി എം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത് ഈ മണിക്കൂറുകളിൽ. അതായത് ഈ മണിക്കൂറുകളിൽ എന്നല്ല, ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ വസതിയിൽ ക്ലിഫ് ഹൗസിൽ തിരുവനന്തപുരത്തെ പാർട്ടിയുടെ എം എൽ എമാരെ മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടിയിരുന്നു. ഇനി മണ്ഡലത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാനുള്ളത് എന്ന കാര്യം എം എൽ എമാരോട് ചോദിച്ചതായും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നാം ഇവിടെ പറയുന്നത് ഈ പറയുന്ന പോലെ ഓരോ സംസ്ഥാന സമ്മേളനം വരുമ്പോഴും അല്ലെങ്കിൽ പാർട്ടിയുടേതായിട്ടുള്ള സ്പെഷ്യൽ ഏതെങ്കിലും കമ്മിറ്റികളോ മറ്റോ കൂടുമ്പോഴൊക്കെ തന്നെ പാർട്ടി ഒരു നിബന്ധന വയ്ക്കും. അതായത് ഈ കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന സമ്മേളനമൊക്കെ കഴിഞ്ഞ അവസരത്തിൽ രണ്ട് ടേം മത്സരിച്ചവരെ ഇനി മത്സരിപ്പിക്കില്ല എന്നൊരു തീരുമാനമെടുത്തിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് E P Jayarajan, G Sudhakaran, A K Balan തുടങ്ങിയിട്ടുള്ള നിരവധി പേരുള്ള നിരവധി നേതാക്കളുടെ പാർലമെന്ററി അവരുടെ ആ ഒരു കരിയർ, പാർലമെന്ററി തലത്തിലുള്ള അവരുടെ കരിയർ അവസാനിക്കുന്നത്. എന്നാൽ ഇന്നിപ്പോൾ കേൾക്കുന്നത് രണ്ടാമതൊരു തവണ കൂടെ മത്സരിച്ചവരെ വീണ്ടും സി പി എം മത്സരിപ്പിക്കും എന്നാണ്. അങ്ങനെ പറയുമ്പോഴും എന്തുകൊണ്ട് സി പി എം അങ്ങനെ തീരുമാനിക്കുന്നു എന്ന് കേട്ടാൽ ഇനി അവർക്ക് പുതുമുഖങ്ങളെ കണ്ടെത്താൻ ഇരുപത്തിമൂന്നോളം പുതുമുഖങ്ങളെ ഓരോ ഇടങ്ങളിലും കണ്ടെത്തേണ്ടി വരും. ഉദാഹരണം പറയുമ്പോൾ ഈ പറയുന്ന പോലെ തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ, കഴക്കൂട്ടം കടകംപള്ളി സുരേന്ദ്രന് ഏറ്റവും ആഭിമുഖ്യമുള്ള ഒരു മണ്ഡലമാണ്. വട്ടിയൂർക്കാവിലെ V K Prashanth, V K Prashanth ഒരു ഉപതെരഞ്ഞെടുപ്പിലാണ് ആദ്യം വന്നത്. രണ്ടാമത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ ആ ഇളവും കിട്ടാനുള്ള സാധ്യതയുണ്ടാകും. ഇങ്ങനെ ഓരോ മണ്ഡലങ്ങളും എടുത്തു നോക്കുമ്പോൾ കാട്ടാക്കട, നെയ്യാറ്റിൻകര ഇങ്ങനെയുള്ള നിരവധി മണ്ഡലങ്ങൾ എടുത്തു നോക്കുമ്പോഴും രണ്ടാമതൊരു മുഖത്തെ കണ്ടെത്താൻ സി പി എം ശരിക്കും പാടുപെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നാം ഇതിവിടെ പറയുമ്പോൾ കെ കെ ശൈലജയെ രണ്ടാമതൊരിക്കൽ കൂടി നിർത്തേണ്ടി, മട്ടന്നൂരാണ് കെ കെ ശൈലജ മത്സരിക്കുന്നത്. അപ്പോൾ മട്ടന്നൂർ കെ കെ ശൈലജയെ നിർത്തേണ്ടി വരുമ്പോൾ, അതായത് സി പി എമ്മിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനങ്ങളൊക്കെ എടുക്കും, എന്നിട്ട് തീരുമാനങ്ങളൊന്നും ഇരുമ്പുലക്കെ അല്ല എന്ന് പറയും. അങ്ങനെ ഇരുമ്പുലക്കെ അല്ല എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് പിണറായി വിജയന് മൂന്നാ ഇനി ഒരിക്കൽ കൂടി പിണറായി വിജയന് മത്സരിക്കാനുള്ള അവസരം കൊടുക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ധർമ്മടത്ത് അദ്ദേഹം വീണ്ടും മത്സരിക്കാനുള്ള സാധ്യതയുണ്ടാകും, അതിന് അദ്ദേഹത്തിനെ നിർത്തുകയും ചെയ്യും ആ ഇളവ്. അപ്പോൾ രണ്ട് വർഷത്തെ ഇളവ് എന്ന് പറയുന്നത് ഇപ്പോൾ മാറ്റുന്നു എന്ന് പറയുമ്പോഴും ശൈലജയുടെ കാര്യം വരുമ്പോൾ നിർത്തണോ വേണ്ടേ? ഏതായാലും കെ കെ ശൈലജയെ നിർത്തണമെന്നൊരാവശ്യം പാർട്ടിക്കകത്ത് ഉയർന്നു കേൾക്കുന്നുണ്ട്. ഈ പിണറായി വിജയൻ മൂന്നാമതൊരു ഒരു തവണ കൂടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ വരാനും സാധ്യതയുമുണ്ട്. അപ്പോൾ നാം ഇവിടെ പറഞ്ഞു വരുന്നത് ഓരോ സംസ്ഥാന സമ്മേളനങ്ങൾ കഴിയുമ്പോഴും ഓരോ തീരുമാനങ്ങൾ എടുക്കുകയും രണ്ടാമതൊരു ടേം ഉണ്ടാവുകയില്ല, രണ്ടാമതൊരിക്കൽ കൂടി ആരും മത്സരിക്കുകയില്ല എന്നൊക്കെ പറയുകയും ചെയ്യുകയും പിന്നീട് അങ്ങോട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ ബൈ പ്രാക്ടിക്കലി നോക്കുമ്പോൾ അവർക്കിതിനൊന്നും കഴി കഴിയുകയില്ല താനും. അതായത് ഇരുപത്തിമൂന്ന് പുതുമുഖങ്ങളെ കണ്ടെത്തുക, ഇപ്പോൾ നെയ്യാറ്റിൻകരയിലെ കാര്യവും കാട്ടാക്കടയിലെ കാര്യവും ഒക്കെ എടുക്കുമ്പോൾ അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അവിടെ I B സതീഷും ഹരീന്ദ്രൻ നായരും എന്തിന് ആൻസലൻ തുടങ്ങിയിട്ടുള്ള എം എൽ എമാരൊക്കെ തന്നെ, തെക്ക് ഭാഗത്തെ എം എൽ എമാരൊക്കെ തന്നെ, ഇവർക്കൊക്കെ തന്നെ പകരം ആളെ കണ്ടെത്താൻ പാർട്ടി ഒരുപാട് വിയർപ്പൊഴുക്കേണ്ടി വരും. പാർട്ടിക്ക് ഒരുപാട് സി പി എം എന്ന പാർട്ടിക്ക് ചിന്തിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ തീരുമാനങ്ങളൊക്കെ തന്നെ മാറ്റി അവർക്ക് പഴയ തീരുമാനത്തിലേക്ക് നിൽക്കേണ്ടി വരും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് പുതുമുഖങ്ങളെ കൊണ്ടുവയ്ക്കേണ്ടി വരും. അങ്ങനെ പറയുമ്പോഴും ചില അനഭിമതരെ, അവർക്ക് ഇഷ്ടമില്ലാത്ത, പാർട്ടിക്ക് ഇഷ്ടമില്ലാത്ത ചില ആൾക്കാരെ പർപ്പസ്ഫുള്ളി മാറ്റാനും സാധ്യതയുണ്ട്. അതിന് കെ കെ ശൈലജയെ ചിലപ്പോൾ ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് മാറ്റാൻ സാധ്യതയുണ്ട്. അത് pinarayivijayan എന്ന നേതാവിനേക്കാൾ ഏറ്റവും ജനസമ്മതി കെ കെ ശൈലജയ്ക്ക് ഉള്ളത് കൊണ്ടായിരിക്കാം കെ കെ ശൈലജയെ മാറ്റി വേറെ ആരെയെങ്കിലും അവിടേക്ക് പ്രതിഷ്ഠിക്കാൻ ആലോചിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ രണ്ടാമതൊരു ടേം കൂടെ മത്സരിക്കാൻ അവസരം നഷ്ടപ്പെടുത്തിയത് വഴി ജി സുധാകരനും എ കെ ബാലനും ഇ പി ജയരാജനും ഒക്കെ അവരുടെ പാർലമെന്ററി തലത്തിലുള്ള കരിയർ അവസാനിക്കുകയായിരുന്നു. ഇപ്പോൾ ഇനി ഇനിയിപ്പോൾ തന്നെ മാസം എട്ട് ആണ് ഉണ്ടെങ്കിലും ഇത്തരത്തിലുള്ള പ്രാഥമികമായ ചർച്ചകൾ സി പി എമ്മിൻ്റെ പല കേന്ദ്രങ്ങളിലും ജില്ലാ തലത്തിലും സംസ്ഥാന കമ്മിറ്റിയിൽ വരെ ചർച്ചകൾ ആരംഭിച്ചതായുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കെ കെ ശൈലജയെ എന്ന് ഇത്തരത്തിൽ മാറ്റി നിർത്തുമോ എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് ഏറ്റവും പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യാനുള്ളത്. കെ കെ ശൈലജയെ നിർത്തേണ്ടതല്ലേ? കെ കെ ശൈലജയെ സ്ഥാനാർത്ഥിയാക്കേണ്ടതല്ലേ? ബാക്കി നിങ്ങൾക്ക് മറ്റ് സ്ഥാനാർത്ഥികളെ രണ്ടാമതൊരു ടേം നിർത്തേണ്ടത് ആരെയൊക്കെയാണോ സി പി എം തന്നെ തീരുമാനിച്ചോട്ടെ, അതിൽ നമുക്ക് യാതൊരു ഉത്കണ്ഠയുമില്ല.